ഇന്ത്യൻ റെയിൽവേയുടെ വന്ദേ ഭാരത് സ്ലീപ്പർ ദീപാവലിക്ക് സർവീസിനൊരുങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ കേരളത്തിന് ട്രെയിനുകളൊന്നും അനുവദിച്ചില്ലെങ്കിലും രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്തിനൊരു പുതിയ ട്രെയിൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വന്ദേ ഭാരത് ചെയർ കാറുകൾ വൻ ഹിറ്റായി ഓടുന്ന കേരളത്തിന് സ്ലീപ്പറും അനുവദിക്കണമെന്ന ആവശ്യം റെയിൽവേയുടെ മുന്നിലുണ്ട്. മൂന്ന് റൂട്ടുകളാണ് കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട് ബംഗളൂരു, കോഴിക്കോട് ചെന്നൈ, തിരുവനന്തപുരം മംഗളൂരു എന്നീ റൂട്ടുകളിലൊന്ന് പരിഗണിക്കണമെന്നാണ് കോഴിക്കോട് എംപി എം.കെ. രാഘവൻ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിൽ റെയിൽവേക്ക് താൽപര്യം തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ വന്ദേഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിക്കാനാണ്. കേരളത്തിൽ ചെയർ കാറുകൾക്ക് തന്നെ നല്ല പ്രതികരണം ലഭിക്കുന്നത് അനുകൂല ഘടകമാണ്. രാത്രികാലത്ത് തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ മൂന്ന് ട്രെയിനുകളാണ് പ്രതിദിന സർവീസ് നടത്തുന്നത്. കോട്ടയം വഴിയുള്ള മലബാർ എക്സ്പ്രസ്, മംഗളൂരു ട്രിവാൻഡ്രം എക്സ്പ്രസ്, ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന മാവേലി എക്സ്പ്രസ് എന്നിവയാണത്. ഈ മൂന്ന് ട്രെയിനുകളിലും എല്ലാ ദിവസവും ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റാണ്. രാത്രികാലങ്ങളിലെ യാത്രയ്ക്ക് ഈ മൂന്ന് ട്രെയിനുകളിലും ടിക്കറ്റ് കിട്ടാത്ത സ്ഥിതിയിൽ സ്വകാര്യ ബസ്സുകളിൽ അമിത നിരക്ക് കൊടുത്താണ് നിരവധി പേർ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വന്ദേഭാരത് സ്ലീപ്പർ ഈ റൂട്ടിൽ അനുവദിച്ചാൽ അത് ഹിറ്റാകുമെന്ന കാര്യത്തിൽ റെയിൽവേക്കും സംശയമില്ല. പ്രീമിയം ട്രെയിനിലേക്ക് നല്ലൊരു പങ്ക് യാത്രക്കാരും മാറുമ്പോൾ മറ്റ് മൂന്ന് ട്രെയിനുകളിലും കൂടുതൽ ടിക്കറ്റുകൾ ഒഴിവ് വരികയും അത് യാത്രക്കാർക്ക് സൗകര്യമായി മാറുകയും ചെയ്യും. അതേസമയം ഇന്ത്യയിൽ ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടായിരുന്നു വന്ദേ ഭാരത് ട്രെയിനുകൾ ട്രാക്കിലെത്തിയത്. 2019 ഫെബ്രുവരി 15-ന് ന്യൂഡൽഹി വാരണാസി റൂട്ടിലാണ് ആ രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സർവീസ് നടത്തിയത്. ഏഴാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് 100-നടുത്ത് ട്രെയിനുകളുണ്ട് ഇന്ത്യൻ റെയിൽവേയുടെ കൈവശം വന്ദേ ഭാരത് സിറ്റിംഗ് വിഭാഗത്തിൽ. ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വന്ദേ ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണം പൂർണ്ണമായും നിർത്താൻ റെയിൽവേ ആലോചിക്കുന്നുവെന്നാണ്. ഈ മാസം ആദ്യം കേരളത്തിലെത്തിയ 20 റേക്കുള്ള വന്ദേ ഭാരത് ട്രെയിൻ 90-ാമത്തേതാണ്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെയെല്ലാം ബന്ധിപ്പിച്ചിപ്പോൾ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. അത് കണക്കിലെടുത്താണ് 100 ട്രെയിനുകളാകുമ്പോൾ നിർമ്മാണം നിർത്താൻ ആലോചിക്കുന്നത്. 2025-26 വർഷം 200 വന്ദേ ഭാരത് ട്രെയിനുകളും 100 നോൺ AC Amrit Bharat ട്രെയിനുകളും 2025-27-ൽ 50 വന്ദേ സ്ലീപ്പർ എന്നിവ പുറത്തിറക്കുമെന്ന് റെയിൽവേ മന്ത്രി ashwini vaishnav മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിലോടുന്ന രണ്ട് ട്രെയിനുകൾ ഉൾപ്പെടെ രാജ്യത്ത് സർവീസ് നടത്തുന്ന ഒട്ടുമിക്ക റൂട്ടുകളിലും വന്ദേ ഭാരത് സൂപ്പർ ഹിറ്റാണ്. പലപ്പോഴും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണുള്ളത്. എന്നാൽ ചില റൂട്ടുകളിൽ ഒക്യുപ്പൻസി റേറ്റ് വളരെ കുറഞ്ഞു നിൽക്കുന്നുമുണ്ട്. ഇവിടങ്ങളിൽ സർവീസ് വെട്ടിക്കുറയ്ക്കാനും നിർത്തലാക്കാനും മറ്റ് സ്റ്റേഷനുകളിലേക്ക് നീട്ടാനും റെയിൽവേ ആലോചനയുണ്ട്. വന്ദേ ഭാരത് സിറ്റിംഗ് എക്സ്പ്രസ് ട്രെയിനുകളുടെ നിർമ്മാണം മതിയാക്കിയ ശേഷം വന്ദേ സ്ലീപ്പർ, അമൃത് ഭാരത് ട്രെയിൻ എന്നിവയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനാണ് റെയിൽവേ ആലോചിക്കുന്നത്. ശീതീകരിച്ച കോച്ചുകളാണ് വന്ദേ ഭാരതിനെങ്കിൽ അമൃത് ഭാരത് 1, 2 പതിപ്പിൽ AC കോച്ചുകളില്ല. ജനറൽ കോച്ചുകളും സ്ലീപ്പർ കോച്ചുകളുമുണ്ട്. ഭാരത് 2.2 പതിപ്പും വരും. ഇതിൽ AC കോച്ചുകൾ കൂടി ഉണ്ടാകുമെന്നതാണ് പ്രത്യേകത. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലും കപൂർത്തലയിലെ റെയിൽ കോച്ച് ഫാക്ടറിയിലുമാണ് നിർമ്മാണം. വന്ദേ ശ്രേണിയിൽ വന്ദേ സ്ലീപ്പർ, വന്ദേ മെട്രോ എന്നിവയാണ് നിർമ്മാണത്തിലുള്ളത്. വരും വർഷങ്ങളിൽ ഈ മോഡലുകൾ കൂടുതലായി നിർമ്മിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. News desk, Keralakaumudi.